ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മളെ കല്ല് മെഷീനിൽ കട്ട് ചെയ്തെടുക്കുന്നതും അത് ലോഡാക്കുന്നതുമാണ് വീഡിയോ. അപ്പോൾ ഇത് നമ്മളെ ലോഡിങ്ങിൻ്റെ ആൾക്കാർ ഇവിടെ അട്ടി വെച്ച കല്ല് പറക്കി പറക്കി വണ്ടിയിലേക്ക് ലോഡാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലോഡാക്കുന്നത് നോക്കാം. ഈ ഒരു ഭാഗത്ത് നിന്ന് ഞാൻ കല്ല് അവർ തട്ടിയെടുക്കുന്നുണ്ട്. തട്ടിയെടുത്ത കല്ല് ഒരാളവിടെ കുത്തനെ വെക്കുന്നുണ്ട്. വേറൊരാൾ ആ മെഷീനിൽ നിന്ന് വരുന്ന കല്ല് ആ കൈക്കോട്ടുകൊണ്ട് ഇങ്ങോട്ട് മാറ്റിയെടുക്കുന്നതാണ് കാണുന്നത്. ആ മെഷീൻ്റെ ബാക്കിൽ നിന്ന് കല്ല് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇതുപോലെ കല്ലിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ദൂരെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ കോൾ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് കല്ല് എത്തിച്ച് തരുമെന്ന് ചോദിച്ചിട്ടാണ് വിളിച്ചിട്ടുണ്ടായത്. അപ്പോൾ മലപ്പുറം, പാലക്കാട് അങ്ങനെ ദൂരമുള്ളവരാണ് ചോദിച്ചത്. അപ്പോൾ അവരോടായിട്ട് നമ്മൾ പറയുന്നത് നമ്മൾ ഈ ഒരു കല്ല് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഈ ഒരു കണ്ണൂർ ഭാഗത്ത് ലോക്കലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് ഈ ഒരു ചെറിയ വണ്ടിയിൽ അത്രയും ദൂരം നമുക്ക് എത്തിക്കൽ റിസ്ക്കാണ്. അപ്പോൾ അവരോട് നമ്മളിപ്പോൾ പറയാനുള്ളത്, നിങ്ങളിപ്പോൾ എന്ന് വെച്ചാൽ അങ്ങനെ വണ്ടിയായിട്ട് വരുന്നതാണെങ്കിൽ നമ്മൾ പരമാവധി ഈ കല്ല് ഇവിടെ എവിടെയെങ്കിലും സ്റ്റോക്ക് ചെയ്തിട്ട് നമ്മൾ നിങ്ങൾക്ക് തരാൻ പറ്റുന്നതിൽ ആലോചിക്കുന്നുണ്ട്. ഈ ഒരു കല്ല് അടിപൊളി കല്ലാണിത്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല അടിപൊളി ഫിനിഷിങ് കല്ല്. ഈ കല്ലൊക്കെ കെട്ടിയാൽ തന്നെ കാണാൻ തന്നെ നല്ല അടിപൊളി ഭംഗിയായിരിക്കും. കറക്റ്റ് സൈസ്, നല്ല അടിപൊളി സാധനം. അപ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്ത് വരുന്നത് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കട്ട് ചെയ്ത ആ മെഷീൻ തന്നെ നല്ല സൈസോട് കൂടി പുറത്തേക്ക് തെറിച്ചിങ്ങനെ വരുന്നുണ്ട്. അതിൽ നിന്ന് ഇങ്ങനെ തെറിച്ച് വരുന്ന കല്ല് ഇവരിങ്ങനെ ഇങ്ങോട്ട് നീക്കി വെക്കുന്നതാണ്. അത് വേറൊരാൾ അതെടുത്ത് കുത്തനെ വെക്കും. ഇതിങ്ങനെ നല്ല കല്ലായതുകൊണ്ടാണ് ഇങ്ങനെ കറക്റ്റായിട്ട് വരുന്നത്. ഇത് ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ജെ സി ബി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ജെ സി ബി ക്ലീൻ ചെയ്യുന്നത് വെച്ചാൽ ആ പൊട്ടിയ കല്ലും വേസ്റ്റ് മണ്ണും ഇതൊക്കെ നീക്കി നല്ല വൃത്തിക്ക് നല്ല പുതിയൊരു കളാക്കി അവിടെ വെക്കാനാണ്. പിന്നെ അത് അവർ അളവെടുത്തിട്ടാണ്, കറക്റ്റ് കല്ലിൻ്റെ അളവെടുത്തിട്ടാണ് വീണ്ടും കട്ട് ചെയ്യുക. അതിനുശേഷമാണ് ഇങ്ങനെ തട്ടിയെടുക്കുക. അപ്പോൾ ഗൈസ്, ഈ ജെ സി ബി വൃത്തിയാക്കുന്ന വീഡിയോ നമ്മളെ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഇതുപോലെ ജെ സി ബി ഇതിലെ കച്ചറയെല്ലാം ക്ലീനാക്കി നല്ല അടിപൊളി കളാക്കി വെച്ച വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ നമ്മൾ ആ ഒരു വീഡിയോ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.